നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിന് മുൻപുള്ള അഴിച്ചുപണികളിലേക്ക് ടീമുകൾ കടന്നിരിക്കുകയാണ്. പല ടീമുകളും വമ്പൻ മാറ്റങ്ങളാണ് കൊണ്ടുവരുത്തുന്നത്. മെഗാലേലത്തെ നേരിടേണ്ടതിനാൽ തന്നെ അഴിച്ചുപണിയാൻ തന്നെ ടീമുകൾ നിർബന്ധിതരാവുകയാണ് എന്ന് പറയാം. ഇതിനോടകം പല ടീമുകളും പരിശീലകരെ അടക്കം മാറ്റിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി രാജസ്ഥാൻ റോയൽസ് ആണ് പരിശീലകരെ മാറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. ക്രിക്കറ്റ് ഡയറക്ടറായിരുന്ന കുമാർ സംഗക്കാരയായിരുന്നു രാജസ്ഥാൻ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഇപ്പോൾ മുഖ്യ പരിശീലകനായി രാഹുൽ ദ്രാവിഡിനെ രാജസ്ഥാൻ നിയമിച്ചിരിക്കുകയാണ്. ദ്രാവിഡിന്റെ വരവിനെ വലിയ പ്രതീക്ഷയോടെയാണ് രാജസ്ഥാൻ തന്നെ കാണുന്നത്. വലിയ പ്രതീക്ഷ ഇതിനോടകം തന്നെ ഈ ടീമിനോട് ഓൾറെഡി ആരാധകർക്കുണ്ട്. ഇപ്പോൾ അത് ഇരട്ടിച്ചു എന്ന് വേണം പറയാൻ. ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിപ്പിച്ച ദ്രാവിഡ് തന്നെയാണ് രാജസ്ഥാനിലേക്ക് വരുന്നതെന്ന് ഏറ്റവും വലിയ പ്രത്യേകതയോടെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ കിരീടത്തിലേക്ക് എത്തിക്കാനുള്ള ദ്രാവിഡിന്റെ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടിയാണ് അവരെ ആവേശത്തോടെ ഈ ടീമിനെ വിജയിപ്പിക്കുന്നത്. രാജസ്ഥാൻ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുമ്പോൾ വലിയ വെല്ലുവിളികൾ തന്നെയാണ് ദ്രാവിഡിന്റെ മുന്നിലുള്ളത് എന്ന് പറയാം. നിലവിലെ ടീമിൽ നിന്ന് ആരൊക്കെയാണ് നിലനിർത്തണമെന്നുള്ള കാര്യവും പ്രധാന ചോദ്യമാണ്. നായകനായി സഞ്ജു സാംസണിനെ നിർത്തുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇതോടെ തന്നെ ഇതിനോടകം ടീം മാനേജ്മെന്റിന് വ്യക്തമാക്കിയിട്ടുള്ള കാര്യം കൂടിയാണ്. സഞ്ജുവിനൊപ്പം ജോസ് ബട്ട്ലർ, യശസ്വി ജയ്സ്വാൾ നിലനിർത്തപ്പെട്ടേക്കും എന്നും പറയുന്നുണ്ട്. ഇവർ മൂന്നുപേരുടെ പേരിനും യാതൊരു മാറ്റവുമില്ല. ട്രെന്റ് ബോൾട്ടും റിയാൻ പരാഗും ധ്രുവ് ജുറേലും ഒക്കെ എന്നിവരുടെ കാര്യത്തിൽ നിർണായക ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. നിലവിലെ ടീമിൽ തന്നെ വലിയ പൊളിച്ചെഴുത്ത് തന്നെ വരുത്തിയേക്കുമെന്നും ദ്രാവിഡ് വന്നു കഴിഞ്ഞാൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയോടെ തന്നെ സഞ്ജുവിന് ഉപദേശങ്ങൾ നൽകി ഇതിലേക്ക് മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യത കൂടുതലാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ വരുത്തുമ്പോൾ കരുത്തുറ്റ പുതിയ ടീമിനെ സൃഷ്ടിക്കാൻ ദ്രാവിഡിന് സാധിക്കണം. രാജസ്ഥാൻ റോയൽസിനൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ സംഗക്കാരയുണ്ട്. അതിനുശേഷം മികച്ച പ്രകടനമാണ് രാജസ്ഥാൻ കാഴ്ചവെക്കുന്നത്. ഈ നിലവാരം താഴോട്ട് പോകാതെ പിടിച്ചു നിർത്തേണ്ടത് ദ്രാവിഡിനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണെന്ന് തന്നെ പറയാം. രാജസ്ഥാൻ സമീപകാല സീസണുകളിലെല്ലാം വിലയിരുത്തുമ്പോൾ ടീമിനെ പിന്നോട്ടടിച്ച കാര്യങ്ങളിൽ ഒന്ന് പേസ് ഓൾറൗണ്ടറുടെ അഭാവമായിരുന്നു. സംഗക്കാര ടീമിനെ മുന്നോട്ട് നയിച്ചപ്പോൾ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനായിരുന്നില്ല. ജേസൺ ഹോൾഡർ അടക്കമുള്ള പല താരങ്ങളെയും കൊണ്ടുവന്നെങ്കിലും ഇവർക്കൊന്നും പ്രതീക്ഷിച്ച പ്രകടനം നടത്താനായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ പേസ് ഓൾറൗണ്ടർമാരെ കണ്ടെത്തുകയെന്നത് രാജസ്ഥാൻ പരിശീലകൻ എന്ന നിലയിൽ ദ്രാവിഡിന് വലിയ വെല്ലുവിളിയായിരുന്നു. ധ്രുവ് ജുറേൽ, ഷിംറോൺ ഹെറ്റ്മർ, റിയാൻ പരാഗ് എന്നിവരെയെല്ലാം തന്നെ ടീം ഒഴിവാക്കേണ്ടി വന്നാൽ പകരം പ്രതിഭാശാലികളായ താരങ്ങളെ കൊണ്ടുവരേണ്ടതായി കാണുന്നുണ്ട്. ഇത് വലിയ വെല്ലുവിളിയായി തന്നെ ഉയർത്തുന്ന കാര്യവുമാണ്. sanju samson നായകനെന്ന നിലയിൽ അസാധ്യ പ്രതിഭയല്ല. അതുകൊണ്ട് തന്നെ മെഗാ ലേലത്തിന് ശേഷം മികച്ചൊരു ടീമിനെ വളർത്തുക സഞ്ജുവിന് പ്രയാസമുള്ള കാര്യമായിരിക്കും. ഇക്കാരണത്താൽ തന്നെ ദ്രാവിഡിന് കൂടുതൽ ജോലിഭാരം ഉണ്ടാവുമെന്നും ഉറപ്പാണ്. രാജസ്ഥാന്റെ പരിശീലക സ്ഥാനത്തേക്ക് ദ്രാവിഡ് എത്തുമ്പോൾ വലിയ പ്രതീക്ഷയാണുള്ളത്. ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് കിരീടവും ചൂടിച്ചെത്തുന്നതിനാൽ തന്നെ ദ്രാവിഡിൽ നിന്ന് കപ്പിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഈ സമ്മർദ്ദം ദ്രാവിഡിന് മുന്നിലെ വലിയ വെല്ലുവിളി തന്നെയാണ്. ദ്രാവിഡ് സഞ്ജു കൂട്ടുകെട്ട് കപ്പിലേക്ക് എത്തിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നതിനാൽ തന്നെ നിരാശപ്പെടുത്തിയാൽ വലിയ വിമർശനം കേൾക്കേണ്ടി വരുമെന്ന കാര്യവും ഉറപ്പാണ്.
rahul dravid ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിച്ചെങ്കിലും ടി ട്വന്റിയിൽ മികച്ച പരിശീലകനായ അദ്ദേഹമാണെന്ന് പറയാനാകില്ല. ക്ലാസിക് താരമായിരുന്ന ദ്രാവിഡ് ടി ട്വന്റിയിൽ മികച്ച ബാറ്റിംഗ് റെക്കോർഡുള്ള താരവുമല്ല. അതുകൊണ്ട് തന്നെ പുതിയതായി ടീമിനെ ഉടച്ചു വാർക്കുമ്പോൾ സഞ്ജുവിന് കാര്യം കടുപ്പമാണെന്ന് തന്നെ പറയാം. എന്തായാലും സഞ്ജു ദ്രാവിഡ് കൂട്ടുകെട്ടിൽ രാജസ്ഥാൻ കപ്പടിക്കുമെന്നതിനെയാണ് പ്രതീക്ഷിക്കുന്നത്.